പിതാവിൻ്റെയും പുത്രൻ്റെയും പരിഷു നാമത്തിൽ ആമീൻ ഇന്നേ ദിവസം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഒരുവിട്ട് പ്രാർത്ഥിക്കുക കർത്താവെ ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു ജോയലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതിൽ നിന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും അങ്ങേടേതാകുന്നു ആമീൻ